പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഗതിഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവതാമൃത പരമ്പരയിൽ നമ്മൾ കണ്ടത് കംസവധം കഴിഞ്ഞ് പത്നിമാരായ അസ്ഥി പ്രാപ്തി രണ്ടാൾക്കാർ വിലപിച്ചു ഭർത്താവിൻ്റെ വിയോഗത്താൽ. ഈ അസ്ഥിയും പ്രാപ്തിയും ശരിക്കും നമ്മൾക്കൊക്കെ ഉള്ള രണ്ട് ഭാവങ്ങളാണെന്നാണ് പറയണത്. എങ്ങനെയാണ് നമുക്കൊക്കെ അസ്ഥിയും പ്രാപ്തിയും? ഈ പേരടക്കം ചിലപ്പോൾ ഈ പുരാണങ്ങളിൽ ഓരോ അർത്ഥം വെച്ചിട്ട് ഈ കംസൻ എപ്പോഴും ഈശ്വരഭക്തി കുറവും മായയിൽ മുങ്ങിയ ജീവനുമാണ്, ദേഹാഭിമാനിയാണ്. നമ്മളങ്ങനെയല്ലേ പലരും. അപ്പം നമുക്കുണ്ടാവത്രേ ഈ അസ്ഥി പ്രാപ്തി എന്ന രണ്ട് കൂട്ടാളികൾ. അസ്ഥി എന്ന് പറഞ്ഞാൽ ഉണ്ട് ഉണ്ട്, ഇതമദ്യമയാലബ്ധം നിമം പ്രാപ്സിയേ മനോരഥം. ഞാനവിടെ ഒരു പ്രമാണിയാണ്, എനിക്കവിടെ സ്ഥാനമുണ്ട്, ധനികനാണ്, സുന്ദരനാണ്, ശക്തനാണ്, ജനസ്വാധീനമുള്ളവനാണ്, ആ കഴിവുണ്ട് ഈ കഴിവുണ്ട് എന്നൊക്കെ ഉണ്ട് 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 ഉണ്ട്. അസ്ഥി എന്ന് പറഞ്ഞാൽ അർത്ഥം അതാ. അസ്ഥി എന്ന് പറഞ്ഞാൽ എല്ലല്ല കേട്ടോ, ആ അസ്ഥിയല്ല, അത് അസ്ഥി, ഇത് അസ്ഥിയാണ്. ത ഥ വ്യത്യാസമുണ്ട്. അസ്ഥി മീൻസ് ഉണ്ട് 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 ഉണ്ട്, എനിക്കതുണ്ട് അതുണ്ട് അതുണ്ട് അതുണ്ട്, ഇനി ഞാൻ ഉണ്ടാക്കും. പ്രാപ്തി എന്ന് പറഞ്ഞാൽ കിട്ടണം. ഇമം പ്രാപ്തിയെ മനോരഥം, എനിക്കത് കിട്ടും ഇത് കിട്ടും, ഇനി ആവാനുണ്ട്, MP കഴിഞ്ഞാൽ MLA കഴിഞ്ഞാൽ MP ആവണം, അത് കഴിഞ്ഞാൽ മന്ത്രി ആവണം, മന്ത്രി കഴിഞ്ഞാൽ വേറൊന്നാവണം. ഇതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് ആശകൾ മേപ്പെട്ട് പോണതാണ് പ്രാപ്തി. ഞാനത് നേടും ഇത് നേടും, കുറച്ചും കൂടി കഴിഞ്ഞാൽ അത്ര അവാർഡ് നേടും, എന്തൊക്കെയോ നേടണം, അതാണ് പ്രാപ്തി. ഈ അസ്ഥിയും പ്രാപ്തിയും നമ്മുടെ മനസ്സമാധാനത്തെ കെടുത്തുന്ന രണ്ട് കാര്യങ്ങളാണെന്നാണ്. അത് നമ്മുടെ മുഴുവനായിട്ട് നല്ല കാര്യമായിട്ട് പറയുക, ഈ അതൊക്കെ കുറച്ച് കഴിഞ്ഞൊക്കെ അത് വിടണം എന്നാണ് പറയണത്. കുറേ കഴിയുമ്പോൾ ഈ അസ്ഥിയും പ്രാപ്തിയും നമ്മളെ അത് തന്നെ നിൽക്കരുത്. അത് ദ്വൈതബോധത്തിൻ്റെ രണ്ട് കൂടെയുള്ളവരാണത്രേ ഈ അസ്ഥിയും പ്രാപ്തിയും. അതിനുശേഷം ഭഗവാന്റെ വിദ്യാഭ്യാസം. പിതരാ ഉപലബ്ധാർത്ഥോ പിതുത്വാ പുരുഷോത്തമ മാഭൂതിഥി നിജാം മായാം തഥാ നിധനമോഹിനീം ഉവാച പിതരാവേത്യസ തദക്ഷഭാ പ്രശ്യാവനതപ്രീണന്നമ്പതാതേതി സാദരം. അവിടെ ഭഗവാനെ ചെയ്യേണ്ടതായിട്ടൊരു പ്രധാന കർത്തവ്യമുണ്ട്. ഏറ്റവും ദുഷ്ടനായ കംസൻ വധിക്കപ്പെട്ടു ഇല്ലേ? ആ അച്ഛനും അമ്മയും തടവില. അവരുടെ സ്ഥിതി ആലോചിച്ചു. ഭഗവാന്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥിതി ഇതാണെങ്കിൽ ചങ്ങലയിലാണ് കിടക്കണതേ. മര്യാദയ്ക്ക് ഭക്ഷണമോ കാര്യങ്ങളോ സ്വാതന്ത്ര്യമോ പുറം ലോകം കാണാതെ അവരെത്രയും കഷ്ടപ്പെടുന്നു. അപ്പം ഇനി ആദ്യം വേണ്ടത് എന്താ പറയുക, അവരെ ഒന്ന് മോചിപ്പിക്കണം, തടവിൽ നിന്ന് മോചിപ്പിക്കുക. വേഗം അമ്മേ അച്ഛ, ആ ഒരു രണ്ട് വാക്ക് വലിയ വാക്കാണ് അല്ലേ. ശങ്കരാചാര്യ അമ്മയെ പറ്റിയിട്ട് 5 ശ്ലോകം എഴുതിയിലത്തെ ഒന്നാണ്. അസ്താം താവതീയം പ്രസൂതി സമയേ ധ്രുവാരശൂലവ്യഥ നഹിരുച്യം ധനുശോഷണം മലമേ ശയ്യാജ സംവത്സരി ഏകത്യാപിനഗത്പഭാരഭരണക്ലേശസ്യ ക്ഷമോദാതും നിഷ്കൃതിമുന്നതോ അഭിതനയ തസ്യൈ ജനന്യൈ നമ. അച്ഛനായാലും അമ്മയായാലും രണ്ടും തുല്യ പ്രാധാന്യമാണ്. ഒന്ന് മറ്റൊന്നിനേക്കാളും നമ്മൾ പറഞ്ഞ കുട്ടികളെ പഠിപ്പിക്കുന്നത് ശരിയല്ല. നമുക്ക് വേണ്ടി എന്തെല്ലാം ത്യാഗങ്ങൾ അവർ സഹിക്കണു. ഈ നിലയ്ക്ക് ആക്കി തീർത്താൽ അത് കഴിഞ്ഞാൽ പിന്നെ അമ്മ മിണ്ടാണ്ടിരിക്കുമോ, അച്ഛനവിടെ പോയിരിക്കുമോ, പിന്നെ ആജ്ഞാപിക്കലായില്ലേ, അത് പാടില്ല. ഇപ്പം ഭഗവാൻ ഇത് കാണിച്ചു തരികയാണ്. ചങ്ങലേന്ന് അവരെ അങ്ങോട്ട് മോചിപ്പിച്ചു. എന്നിട്ടോ അവർ രാമകൃഷ്ണന്മാരെ ഇങ്ങോട്ട് മുകർന്നു, ദേവകിയുടെ മുലപ്പാലം അങ്ങോട്ട് ചുരന്നു. സന്തോഷത്തോടു കൂടിയിട്ട് ആ മകനോട് കൂടി ഇരിക്കാനൊരു ദിവസം പറ്റിയില്ല. ഇത്ര ദിവസം വെറുതെ പോയി കംസൻ്റെ ദുഷ്ടത്തരം കാരണം ആലോചിച്ച് നോക്കൂ. പ്രസവിച്ചിട്ട് ആ കുട്ടിയൊന്ന് ലാളിക്കാനോ കളി കണ്ടിരിക്കാനോ ആസ്വദിക്കാനോ കഴിയാതെ ദുഷ്ടകംസൻ്റെ തടങ്കലിൽ കഴിയേണ്ടി വന്നു അവരുടെ ജീവിതം. ഇനി അത് പറ്റില്ല. വേഗം അവരെ മോചിപ്പിച്ചു. കാക്കല് വീണ് നമസ്കരിച്ചിട്ട് ക്ഷമാപണം പറയുകയാണ്, അമ്മേ അച്ഛാ, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ മകനായിട്ടുള്ള എനിക്ക് ഇതുവരേക്കും സാധിച്ചില്ല. എത്രയോരാത്മജകൽപ ആത്മനാ ചതനേനവ വൃത്തിം നദത്യാത്തം പ്രേത്യ സ്വമാംസം ഘാതയന്തിഹി. ഏതൊരാൾ അച്ഛനമ്മമാർക്കൊന്നും കൊടുക്കാതെ ജീവിച്ചു തീർത്ത് തൻ്റെ ധനോ സമ്പാദ്യോ സ്വസുഖത്തിന് വേണ്ടി മാത്രം കരുതി ജീവിക്കുന്നുവോ അവൻ ഏറ്റവും നികൃഷ്ടനാണ്. അവൻ ഈ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ നികൃഷ്ട ജന്മമാണ്. നസ്വമാംസം ഘാതയന്തിഹി, മനുഷ്യൻ്റെ മാംസം തിന്നുന്ന പോലെ നികൃഷ്ടൻ. പച്ചമാംസം തിന്നണവനെ എന്താ നമ്മൾ പറയുക? രാക്ഷസൻ എന്നാ പറയുക. സ്വതവേ നരഭോജികൾ തന്നെ നികൃഷ്ടരാ. സ്വന്തം മാംസം ഭോജിക്കണതോ അത് അതിലേറെ കഷ്ടമായിട്ടുള്ളത്. ചില ജീവികളുണ്ട് അത്രേ സ്വന്തം ശരീരത്തിന് ഉണ്ടെന്ന് പറയണു ശാസ്ത്രജ്ഞന്മാർ. അവരൊക്കെ ഏതാ ജന്മം? അപ്പം അങ്ങനെയാണ്, അത് തുല്യമാണ് അച്ഛനമ്മമാരെ നോക്കാത്ത ജന്മം എന്നാണ്. തൻ്റെ ശക്തി, തൻ്റെ സമ്പാദ്യം, ഇതൊക്കെ എന്താണ് അച്ഛന് വേണ്ടത് അല്ലെങ്കിൽ അമ്മയ്ക്ക് വേണ്ടത് എന്ന് നോക്കി ചെയ്യാത്ത ഒരു പുത്രൻ, പുത്രൻ എന്ന പദത്തിന് അർഹനല്ല.
അവർക്കൊക്കെ അവിടെ നരകത്തിൽ സീറ്റ് റിസർവ്ഡ് ആവുമെന്നാണ് പറയണം. അപ്പം അതുകൊണ്ട് ഇവിടെ ഗുരും വിപ്രം പ്രപന്നഞ്ച കൽപ്പോഭൃത്യസന്മൃത, ഗുരുവിനെ സന്തോഷിപ്പിക്കാത്തവൻ, ബ്രാഹ്മണൻ ഒന്ന് ചോദിച്ചു കൊടുക്കാത്തവൻ, ശരണം പ്രാപിച്ചവരെ രക്ഷിക്കാത്തവൻ, ഇവര് എല്ലാം വളരെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും മരിച്ചതിന് തുല്യമാണ് എന്നാണ്, ജീവൻ മൃതനാണ് എന്നാണ് പറയണത്. ബിഭ്രശ്വസൻ മൃത. വാസ്തവത്തിൽ ഈ പുരാണങ്ങളുടെ ഇടയിൽ ഇങ്ങനത്തെ ഭാഗങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കഥ അങ്ങനെ പോണു, ഇതൊന്നും ആരും പറയുകയില്ല. രുക്മിണീ സ്വയംവരം എത്താനുള്ള തിരക്കുള്ള ഓട്ടമുള്ള സമയപ്പോൾ വരിക സപ്താഹപ്രകാരം. ഇതിങ്ങനെ ഓടുക, ഓട്ടി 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 ഇതൊക്കെ ഇങ്ങനെ വായിച്ച് വിടുക, അല്ലാണ്ട് ആരെങ്കിലും പറയാറുണ്ടോ? അതുപോലെ ദേവകി അതുപോലെ തന്നെ വസുദേവര് ഈ രാമകൃഷ്ണന്മാരെ മുകർന്ന് ശിരസിൽ എന്ത് വീഴ്ത്തി? ബാഷ്പകണ്ഠോ വിമോഹിതോ, കണ്ണീര് വീഴ്ത്തി. ഇതാരെങ്കിലും ഈ ശ്ലോകം ശ്രദ്ധിച്ച് വായിക്കലും കൂടിയില്ല. സിഞ്ചന്ത വശ്രുധാരാഭി, കണ്ണീരിൻ്റെ ധാര ശിരസിൽ വീഴ്ത്തി മുകർന്നിട്ട് എന്നർത്ഥം. ഇങ്ങനത്തെ നിമിഷം നമ്മുടെ ജീവിതത്തിൽ കുറച്ചെങ്കിലും വേണ്ടേ? ഒരു മകനെ മാറോട് ചേർക്കുക, ഒരു കുട്ടിയെ പുണരുക, രണ്ട് തുള്ളി കണ്ണുനീര് അവൻ്റെ ശിരസിൽ വീഴ്ത്തുക. ഇതിന് വല്ല സമയവും കിട്ടുന്നുണ്ടോ നമ്മുടെ ജീവിതത്തിൽ? ഭാഗവതം നമുക്ക് പറഞ്ഞു തരികയാണ്. കുറേ ആത്മീയവും വരട്ട് തത്വവാദവും അല്ല ഭാഗവതം. എന്നെ സത്യത്തിൽ ഭാഗവതത്തിലേക്ക് ആകർഷിച്ചത് ഇത്തരം കാര്യങ്ങളും കൂടിയാണ്. മാത്രമാണെന്ന് പറയണില്ല, ആത്മീയമുണ്ട്. പക്ഷെ ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് വേണ്ടേ? ജീവിതത്തിൽ നിന്ന് വിട്ടിട്ട് എന്താ നമുക്കുള്ളത്? ഈ ജീവിതം ഉണ്ടെങ്കിലല്ലേ മറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ അതിനെ ബന്ധിപ്പിക്കുന്ന കാര്യം ഇങ്ങനെ നോക്കിയാൽ ഈ ഭാഗവതത്തിൽ പലതും നമുക്ക് കാണാം. ഒന്ന്, കുട്ടികളെ, ചെറിയ കുട്ടികളെ കെട്ടിപ്പുണരുക, ഒരു ഉണർന്നൊരു ഉമ്മ അവർക്ക് കൊടുക്കുക, നമ്മുടെ നിശ്വാസം അവരുടെ ശിരസിലൊന്ന് പതിയട്ടെ. ഉണ്ണി കുട്ടി ഇപ്രകാരമുള്ള സന്തോഷ നിമിഷങ്ങൾ ഇല്ലാതെ എന്ത് മോക്ഷമാണ്? ഇതൊക്കെ ഉണ്ടെങ്കിൽ മോക്ഷത്തിന് അർഹതയുണ്ട്, അതിനും അതിൻ്റേതായ മൂല്യമുണ്ട്. ഇതൊന്നും ഇല്ലാണ്ടപ്പോൾ അവിടേക്ക് എത്രയെന്ന് പറഞ്ഞിട്ടില്ല ഭാഗവതം, അത് പറയണമില്ല. ഈ ലോകത്തിലത്തെ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത ലോകം. അപ്പോൾ ഇവിടെ ഉള്ളത് എന്തിനാണ് അവഗണിക്കുന്നത്? സ്നേഹഭാഷേന ചാവൃതോ, വലിയൊരു സംഗതിയാണല്ലേ ഭാര്യ, മക്കളെ, കുടുംബം, വീട്, ആ സങ്കല്പം അതുണ്ടെങ്കിലല്ലേ അതിനപ്പുറമൊക്കെ ഉള്ളൂ. ഇതി മായാ മനുഷ്യസ്യ കരേർ വിശ്വാത്മനോ ഗിരാ, ഞങ്ങൾ ചെയ്തതായിട്ടുള്ള തെറ്റൊക്കെ അച്ഛാ അമ്മേ ക്ഷമിക്കണേ എന്ന് പറയണം. നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനോ നിങ്ങളുടെ സുഖം നോക്കാനോ സൗകര്യം നോക്കാനോ ഒന്ന് നമസ്കരിക്കാൻ പോലും കഴിയാത്തതായിട്ടുള്ള തെറ്റ് ക്ഷമിക്കണേ.
അങ്ങനെ മക്കൾ പറഞ്ഞാൽ ഏതമ്മയെ ക്ഷണിക്കാത്തത്? ഒരച്ഛനും അമ്മയും മനസ്സിൽ മക്കളുടെ നേരെ ഒന്നും വെച്ചിരിക്കില്ല. പിന്നെ ദേവകിയെ പോലെ ഉത്തമമായിട്ടുള്ള അച്ഛനമ്മമാരുടെ കഥ പറയാനുണ്ടോ? സന്തോഷത്തോടു കൂടിയിട്ട് അവരെ ചങ്ങലയെന്നാണ് മോചിപ്പിച്ചു. ഇനി നിങ്ങളെ ഈ ലോകത്തിലാരും തടവിലാക്കില്ല, ഞാനാ പറയണം, അല്ലെങ്കിൽ ഞങ്ങളാ പറയണം. രാമകൃഷ്ണന്മാർ വാക്ക് കൊടുത്തു. പിന്നെ ഉണ്ടായിട്ടില്ല അവർക്ക് വിഷമമൊക്കെ, ഇതുവരെ വിഷമമുള്ളൂ, വിഷമമൊക്കെ കഴിഞ്ഞു അവരുടെ. ഏതായാലും ആ ഉഗ്രസേനനെ മധുരയിലത്തെ രാജാവാക്കി. ഉഗ്രസേനൻ ധർമ്മിഷ്ഠനാണ്, കംസനെ പോലെയല്ല, നല്ല ആളാണ്. കംസൻ്റെ അമ്മാവനാണ് ഉഗ്രസേനൻ. ഉഗ്രസേനനെ രാജാവാക്കിയിട്ട് വാഴിച്ചതോടുകൂടിയിട്ട് മധുരേൻ്റെ കഷ്ടകാലം താൽക്കാലികമായിട്ട് നീങ്ങി എന്ന് പറയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ വിദ്യാഭ്യാസം. അതെന്തങ്ങനെയെന്നറിയില്ല. വിവാഹം അങ്ങനെ അടുക്കാൻ പോവുക, രുക്മിണി സ്വയംവരമാണ് വരാൻ പോണത്. അപ്പം എന്താ വിവാഹം പറഞ്ഞ നിശ്ചയില്ല. ഇനി നേരത്തെ ഉണ്ടായ വിദ്യാഭ്യാസം ഇപ്പം പറഞ്ഞതാണോ ചോദിച്ചാൽ കാലഗണന നോക്കിയാലേ പറയാൻ പറ്റൂ. എന്തായാലും ഇതൊക്കെ കുട്ടിക്കാലത്ത് നടക്കേണ്ടതാണ് വിദ്യാഭ്യാസം, അല്ലേ? ഇപ്പോഴാണ് പറയണത്, ചിലപ്പം നടന്നത് മുമ്പേ ആവാം, ഇപ്പം പറഞ്ഞു എന്നേ ഉള്ളൂ. സാന്ദീപനിയുടെ അവിടെ 64 കലകളാണ് അത്രയുള്ളത്. ഈ കല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കലയല്ല കേട്ടോ, ആർട്സ് എന്ന് പറയാറുണ്ടല്ലോ ഇംഗ്ലീഷിൽ. അവിടെ കലയല്ല അർത്ഥം, ബാച്ചിലർ ഓഫ് ആർട്സ് ഒരു വിഷയം എന്നാണ് അർത്ഥം. ആർട്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വിഷയം എന്നാണ് അർത്ഥം. ഹിസ്റ്ററി ഒരു ആർട്ടാണ്, എക്കണോമിക്സ് ഒരു ആർട്ടാണ്. ആർട്ട് എന്ന് പറഞ്ഞാൽ കലയല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കലയല്ല. അപ്പം കല എന്ന് പറഞ്ഞാൽ ഒരു വിഷയം, bachelor of arts, bachelor of mass എന്നൊക്കെ പറയണ പോലെ, bachelor of science, BSc science എന്നൊക്കെ പറയണ പോലെ ഒരു വിഷയം എന്നേ അർത്ഥമുള്ളൂ അവിടെ ആർട്സ് കല. 64 കലകൾ ഈ കുട്ടി ഭഗവാൻ കുട്ടിക്കാലത്ത് 64 ദിവസം കൊണ്ടാണ് അഭ്യസിച്ചു. നമുക്ക് ഒരു കല ഒരു ജീവിതകാലം മുഴുവൻ അഭ്യസിച്ചാൽ മുഴുവനാവില്ല. ഒരു കല ഒരു ദിവസം കൊണ്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ, എം കോമിൻ്റെ വൈവാവയസ്സിക്ക് പോയപ്പോൾ ഒരു സാറ് ചോദിച്ചു എന്നാണ്, എം കോമിൻ്റെ വൈവയ്ക്ക് വന്നതാണല്ലേ സാർ? അതെ. ആ കോമേഴ്സിനെ പറ്റി മാസ്റ്ററാവാൻ പോവുകയാണല്ലേ? അങ്ങനെയാണല്ലോ പറയണത്. ഓ, മാസ്റ്ററാവാന്ന് വെച്ചാൽ അതിനെ പറ്റിയൊക്കെ അറിയണം, അങ്ങനെയല്ലേ? അതെ. അത് 3-4 പുസ്തകം എടുത്ത് കാണിച്ചു കൊടുത്തു. കോമേഴ്സിൻ്റെ ഈ ബുക്കിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ല സാർ. വേറൊരു ബുക്ക് കാണിച്ചു, ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടോ? No sir. ഈ ബുക്കിനെ കണ്ടി കാണിച്ചു കൊടുത്തു, ഇത് കേട്ടിട്ടുണ്ടോ? Pardon sir. ഓരോ പുസ്തകത്തിനെ കാണിച്ചു, ഒരു ബുക്കിനെ പറ്റി ഇയാൾ കേട്ടിട്ടേ ഇല്ല. അപ്പം അദ്ദേഹം പറഞ്ഞു, nobody is master of none, അല്ലെങ്കിൽ nobody is master of anything. ആരും ഒന്നിൻ്റെയും മാസ്റ്ററല്ല. അതാദ്യം മനസ്സിലാക്കുക. എം കോമിന് വന്ന ആളല്ലേ, ഒരാളും ഒന്നിൻ്റെയും മാസ്റ്റർ ഒന്നും ആവണില്ല.
ഡിഗ്രി പ്രകാരം നിയമപ്രകാരം ക്വസ്റ്റ്യൻ പേപ്പർ എഴുതി പാസ്സായി MCom ആയി എന്ന് പറയാം. അത് പറയൽ മാത്രമാണ്. അതുകൊണ്ട് അതിൻ്റെ മാസ്റ്റർഷിപ്പൊന്നും അവർക്കില്ല എന്നുള്ള ഒരു കാര്യം. അപ്പോൾ ഇവിടെ ഈ 64 ദിവസം കൊണ്ട് 64 കലകൾ അഭ്യസിച്ചപ്പോൾ സാന്ദീപനിക്ക് തോന്നി ഇത് സാധാരണക്കാരൊന്നുമല്ല. അല്ലെങ്കിലും കൃഷ്ണനെ ശ്രദ്ധിച്ചറിയാം സാധാരണക്കാരുടെ പ്രവൃത്തിയാണോ കൃഷ്ണൻ ചെയ്യണത്. അന്നേ ഗുരുവിന് സംശയം തോന്നിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ ഗുരുവിനെ നമസ്കരിച്ച് ഗുരുദക്ഷിണ കൊടുക്കുക, അങ്ങനെ ഒന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഗുരു പറയണത് കൊടുക്കണം എന്നുണ്ട്, ചിലപ്പോൾ പറയാതെ എന്താച്ചാ കൊടുത്താലും മതി. അപ്പോൾ കൃഷ്ണൻ ചോദിച്ചു, എന്താണ് ഗുരുനാഥ ഞങ്ങൾ ഗുരുദക്ഷിണ തരേണ്ടത്? ഗുരു ചിന്തിച്ചു, എന്ത് ചോദിച്ചാലും ഇപ്പോൾ ഇവർ തരും, കാരണം അസാമാന്യരാണ്. എന്തായാലും പത്നിയോടൊന്ന് ചോദിക്കാന്ന്, സമ്മന്ത്രിയ പത്നിയാ. സമഹാർണവേ മൃതം ബാലം പ്രഭാസേ വരയാം ബഭുവ. പത്നി നോക്ക്, ഇപ്പോഴത്തെ ഈ കുട്ടികൾ സാധാരണക്കാരല്ല. ഞാൻ നിന്നോട് ചോദിച്ചിട്ടാവാമിച്ചിട്ടാണ് അവർ ചോദിക്കേണ്ടത് എന്താ വേണ്ടത്, നമ്മളിപ്പോൾ എന്താ ചോദിക്കേണ്ടത്, എൻ്റെ ആവശ്യം എന്താ വെച്ചു. പത്നി പറഞ്ഞു, അങ്ങേക്ക് ഉറപ്പുണ്ടോ എന്തും തരുന്ന? എനിക്ക് ഉറപ്പുണ്ട്, വെറുതെ ഞാൻ പറയുമോ? അതേ, നമ്മുടെ ഒരു കുട്ടി പ്രഭാസ തീർത്ഥത്തിൽ മുങ്ങി മരിച്ചിട്ടുണ്ട്, മുങ്ങി കുളിക്കാൻ പോയപ്പോൾ. ആ കുട്ടിയെ ഒന്ന് ജീവിപ്പിച്ചു തരാൻ പറഞ്ഞാലോ? ആവോ, ഇതൊക്കെ ഇപ്പോൾ ആ കുട്ടിക്ക് പറ്റുമോ? എന്തായാലും ചോദിച്ചോക്കാൻ പോയ വാക്ക് കിട്ടിയ കാര്യം. കൃഷ്ണ, ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, വളരെ ആഗ്രഹിച്ചിട്ടുണ്ടായിട്ടില്ല എൻ്റെ ഒരു ഉണ്ണി പ്രഭാസ തീർത്ഥത്തിൽ മുങ്ങി മരിച്ചു പോയി. ആ കുട്ടിയൊന്ന് ജീവിപ്പിച്ച് കിട്ടിയാൽ വലിയ സന്തോഷമുണ്ടാകും. ആവൂ, അതിനെന്താ ബുദ്ധിമുട്ട്? അങ്ങാടിന്ന് സാധനം വാങ്ങാൻ പോണ പോലെയല്ലേ, ഏട്ടാ പുറപ്പെടല്ലേ ചോദിച്ചു. പിന്നെന്താ കൃഷ്ണ പോവുക? ആ അവരാണ്ട് പോയിട്ട് സമുദ്രത്തിനോട് ചോദിക്കുകയാണ്, അവിടെ എങ്ങാനും ആയിരിക്കുമോ? മുങ്ങി പോയപ്പോഴല്ലേ കുട്ടി മരിച്ചത്. സമുദ്രം പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ കണ്ടിട്ടുമില്ല. അപ്പോൾ പാഞ്ചജന്യൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ, അവൻ്റെ ശംഖിൻ്റെ ഉള്ളിലെങ്ങാനും ഉണ്ടാവുമോ എന്നൊരു സംശയം. ആ പാഞ്ചജനനെ വധിച്ചു. ശംഖിൻ്റെ ഉള്ളിൽ തിരഞ്ഞു നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുട്ടിയൊന്നുമില്ല. അയ്യേ ഏട്ടാ, വെറുതെ കൊന്നുവനെ. കൃഷ്ണ, ആ ശംഖ് കളയണ്ട, കയ്യിലെടുത്ത് വെച്ചോളൂ. അന്ന് മുറുക്കാത്രേ പാഞ്ചജന്യൻ, ആ അസുരൻ മരിച്ചു പോട്ടെ, ആ ശംഖ് കളയണ്ട, അത്രയേ ഉള്ളൂ ഏട്ടന്. പാഞ്ചജന്യം എന്ന ശംഖ് അന്നാണ് ഭഗവാൻ സ്വന്തമാക്കിയത്. കുട്ടിയെ കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഗുരുനാഥൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റുമോ? വേഗം യമപുരിയിലൊന്ന് അന്വേഷിച്ചാലോ? അന്നേ മരിച്ച ജീവന്മാരവിടേക്കാ പോവുക. ശംഖനാഥം ഈ പാഞ്ചജന്യം വിളിച്ച് ഭഗവാനും ബലരാമനും യമപുരിയിലേക്ക് അങ്ങോട്ട് പോവുകയാണ്. ശംഖനാഥം മുഴക്കിയിട്ടൊക്കെ യമപുരിയിലേക്ക് പോവാന്ന് പറഞ്ഞാൽ പേടിച്ച് നിലവിളിച്ചിട്ട് ആൾക്കാർ പോവുക, വിറയ്ക്കുന്ന പറയുക.
ഇത് ശങ്കൂതിയും കൊണ്ട് യമപുരിയിലേക്ക് ആർക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ തന്നെ പറ്റില്ല. ഇതാരാ ഈ യമന്മാർ? യമൻ അന്തം വിട്ടു എന്ന് പറയാണ്. പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലായില്ല ആരാ നോക്കാം. രണ്ട് കൈയും കാലും ഈശ്വര വേഷമൊന്നുമല്ലല്ലോ അത്. ഇന്ന ദിവസം ഇത്ര ഫയൽ നമ്പർ ഓർഡർ പ്രകാരം ഇവിടെ ഒരാൾ വന്നിട്ടുണ്ടല്ലോ ജീവൻ, ആ കുട്ടിയെ അർജൻറ്റായിട്ട് ഭൂമിയിലേക്ക് കൊണ്ടുപോകണം. യമൻ അന്തം വിട്ടു. ഇവിടെ വന്ന ജീവൻ അങ്ങോട്ട് പോവേ? ഇത് ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? അപ്പം അത് നിയമത്തിന് വിരോധമല്ലേ, അങ്ങനെ ചെയ്യാവോ എന്ന് യമനൊരു സംശയം. അപ്പം ഭഗവാൻ ഒന്ന് ഓർമ്മപ്പെടുത്തി, ഇതാ നിയമമുണ്ടാക്കിയ ആളോട് നിയമം പറയരുത്. അങ്ങിപ്പം ആ സീറ്റിലവിടെ ഇരിക്കണ്ടല്ലോ, ഞാനൊരു സങ്കല്പം ഉണ്ടായ ആ സീറ്റിൽ നിന്ന് തെറിക്കും അല്ലേ? നമ്മൾ പോലീസുകാരോട് പറയണ മുറേ ഭഗവാൻ തൊപ്പി തെറിക്കിട്ടോ എന്ന് പറയും ചിലപ്പോൾ അല്ലേ? തൊപ്പി തലയിലിരിക്കണ വെച്ചാൽ മര്യാദയ്ക്ക് പറഞ്ഞാൽ കേട്ടോ, തൻ്റെ ആ സീറ്റിൽ താൻ ഉണ്ടാവണച്ചാൽ ഈ കുട്ടിയെ കൊണ്ടുവരാൻ പറഞ്ഞു. എൻ്റെ ഗുരുനാഥൻ്റെ കുട്ടിയെ കൊണ്ടുവന്നിട്ട് മതി തൻ്റെ ഡ്യൂട്ടി. അപ്പം യമന് മനസ്സിലായി ഇത് ചില്ലറക്കാരല്ല, കൃഷ്ണനാണെന്നും വിഷ്ണുവാണെന്നും ബോധ്യമായതൊരു കൂട്ട നമസ്കാരം. യമന് ബുദ്ധിയും ഭക്തിയൊക്കെ ഉള്ള ആളാണ്. ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ട് ബോധിച്ചില്ല എന്നേ ഉള്ളൂ. കൃഷ്ണ ക്ഷമിക്കണം കേട്ടോ, അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ് യമൻ്റെ സ്ഥാനത്ത് ഞാൻ ഇരിക്കണത്. ഈ ഗുരുനാഥൻ്റെ കുട്ടിയെ കൊണ്ടുപോയാലും അങ്ങയുടെ ഒരാജ്ഞയെ ധിക്കരിക്കാൻ ഈ മൂലോകത്തിലല്ല 14 ലോകത്തിലാരാ ഉള്ളത്? അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് യമപുരിയിലേക്ക് പോയിട്ടുള്ളൊരു ജീവനെ ഭഗവാൻ ഭൂമിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിരിക്കണു. ഗുരുനാഥനെ നമസ്കരിച്ചു കൊടുത്തിട്ട് ഗുരുനാഥനുണ്ടായിട്ടുള്ളൊരു സന്തോഷത്തിന് അതിരില്ല. കൃഷ്ണ, ഒരു ശിഷ്യനും എനിക്ക് തരാത്ത ഗുരുദക്ഷിണയാണ് കൃഷ്ണൻ തന്നത്. അതുകൊണ്ട് ആർക്ക് കൊടുക്കാത്ത അനുഗ്രഹം കൃഷ്ണനെ ഞാൻ തരുന്നുണ്ട്. ചന്താം ചയാദയാമാനി ഭവന്തിക പരത്ര ച. എല്ലാ വേദങ്ങളും പഠിച്ചതും അങ്ങേക്ക് പ്രശോഭിക്കട്ടെ, എപ്പോഴും ശോഭിക്കും, സർവ്വവിദ്യയും പ്രകാശിച്ച് മൂന്ന് ലോകത്തിലെ കേമനാവട്ടെ. അപ്പം ആ കൃഷ്ണനെയാണ് നമ്മൾ അറിവുണ്ടാവാൻ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ ദേവേശ വിദ്യാമാശു പ്രയച്ഛമേ. കുട്ടികൾക്കൊക്കെ ഈ വിദ്യ ഉണ്ടാവാനും ബുദ്ധിശക്തി ഉണ്ടാവാനും പരീക്ഷ പാസ്സാവാനും വിദ്യാഗോപാല മന്ത്രം. സർവജ്ഞത്വം പ്രസീതമേ, സർവജ്ഞനായിട്ടുള്ള കൃഷ്ണ എൻ്റെ വിദ്യ വേണ്ട പോലെ പ്രകാശിപ്പിച്ചു തരണേ.
അതുകൊണ്ട് ആ കൃഷ്ണനുള്ള അനുഗ്രഹം ഗുരുനാഥൻ്റെ കിട്ടി. സ്വയമേവ കൃഷ്ണനില്ലാത്ത അറിവ് വല്ലതും ഉണ്ടോ? അപ്പോൾ കൃഷ്ണനെ ഭജിച്ച് അറിവ് നേടുക, വിദ്യാഗോപാല മന്ത്രം ജപിക്കുക, അതുകൊണ്ട് അർച്ചന നടത്തുക എന്നൊക്കെ നമ്മളൊരു പതിവാക്കി മാറ്റിയിട്ടുണ്ട് അല്ലേ? കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ എന്നൊക്കെ പറഞ്ഞിട്ട് രമാരമണ ദേവേശ വിദ്യാമാശു പ്രയച്ഛമേ, എല്ലാ വിദ്യയും എനിക്ക് വേണ്ട പോലെ പ്രകാശിപ്പിച്ച് തരയണമേ. വിദ്യാഗോപാല മന്ത്രം എന്ന് പറയുന്നതാണ്. ഒരു വിദ്യാഭ്യാസം കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന ചെല്ലണത് വളരെ നല്ലതാണ്. അപ്പം എന്തായാലും ആ ഗുരുവിൻ്റെ പരിപൂർണ അനുഗ്രഹം കൊണ്ടാണ് കുചേലവൃത്തത്തിൽ ഇനി ഭഗവാൻ ഓർക്കണുണ്ടത്. സുദാമാവേ, നമ്മളന്നൊപ്പം ഇരുന്ന് പഠിച്ച് ആ ഗുരു പറഞ്ഞതൊക്കെ അനുസരിച്ച് ഗുരോരനുഗ്രഹേണേവ രണ്ട് കൈയും തലയിൽ വെച്ച് അനുഗ്രഹിച്ചതുകൊണ്ടല്ലേ നമ്മളിങ്ങനെ കഴിഞ്ഞുകൂടണം. ഭഗവാനേ, ഭഗവാൻ കഴിഞ്ഞുകൂടണ വെച്ചാൽ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹം ആവശ്യമുണ്ടോ? ഭഗവാൻ ഒരാളുടെ അടുത്ത് പോയിട്ട് പഠിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ആ ഈ ഈന്ന് എല്ലാ വിദ്യയുടെ അധിപനായിട്ടുള്ള ഭഗവാൻ സാധാരണ ധർമ്മം അനുസരിച്ച് ഗുരുവിൻ്റെ അവിടെ പഠിച്ചു, എല്ലാ വിദ്യയും നേടി. അപ്പോൾ സുദാമാവ് പറയുന്നുണ്ട്, കൃഷ്ണ, അങ്ങയുടെ കൂടെ പഠിച്ചതായിട്ടുള്ള എൻ്റെ ഭാഗ്യം, അങ്ങയെ പഠിപ്പിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഗുരുവിൻ്റെ ഭാഗ്യം എന്നല്ലാണ്ട് അങ്ങേക്ക് എന്താ പഠിക്കാനുള്ളത്? അങ്ങ് എവിടുന്നാ പഠിക്കേണ്ടത്? എന്തെങ്കിലും പഠിക്കേണ്ട കാര്യം അങ്ങേക്കുണ്ടോ? കൃഷ്ണാന്ന് വിളിച്ചിട്ടാണ് സുദാമാവ് ആ രംഗം ഓർമ്മിക്കണ കുചേലവൃത്തത്തിൽ. അങ്ങനെ 64 ദിവസം കൊണ്ട് 64 കലകളും അഭ്യസിച്ചു. സാധാരണക്കാരനല്ല എന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഒരേ സമയത്ത് സാധാരണത്വമുണ്ട്, അതേ സമയത്ത് അസാധാരണത്വമുണ്ട്. ഭഗവാന്റെ ജീവിതത്തിൽ ഇത് രണ്ടും കൂടിയിട്ടാണ്. ഈ കൃഷ്ണാവതാരവും അതേ രാമാവതാരവും അതേ, രണ്ടും ഈ രണ്ട് വശം കാണിച്ചുകൊണ്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാൻ ഗോപസ്ത്രീകളുടെ അടുത്തേക്ക് ഉദ്ധവനെ ഒരു സന്ദേശം കൊടുത്തയച്ചിട്ട് അയക്കുകയാണ്. വളരെ കാലമായിട്ട് വേഗം വരാമെന്ന് പറഞ്ഞ് മധുരയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്, കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട്. അപ്പോൾ അങ്ങോട്ട് പോവാറായിട്ടില്ല ഭഗവാന്. അതുകൊണ്ട് അവർ താൽക്കാലികമായിട്ടൊരു സന്ദേശം കൊടുക്കണം. അതിന് പറ്റിയ ആൾ ഉദ്ധവനാണ്. ഉദ്ധവ, ഒന്ന് ആ ഗോപസ്ത്രീകളെ താൽക്കാലികമായിട്ട് ആശ്വസിപ്പിക്കൂന്നും പറഞ്ഞ് ആത്മോപദേശ സന്ദേശം കൊടുക്കണം. അപ്പം അത് എല്ലാവരുടെ അടുത്ത് കൊടുക്കാൻ പറ്റില്ല, ഇത് ടൈപ്പ് ചെയ്യാനോ വെക്കാനോ ഒന്നും പറ്റില്ല. കേട്ടിട്ട് തെറ്റാതെ അവിടെ പോയിട്ട് പറയണം, വേണ്ടേ? അപ്പം അതിന് അർഹതയുള്ള ഒരാളാണ് ഈ ഉദ്ധവൻ എന്നുള്ളത് കൊണ്ടാണ് ഉദ്ധവനെ അതിനെ തിരഞ്ഞെടുത്തത്. ആ ഉദ്ധവദൂതാണ് ഇനി അടുത്ത ഭാഗത്തിൽ നമുക്ക് ചിന്തിക്കാനുള്ളത്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.